সবাই মিলে হও গো সচেতন ও বাবুগণ, সবাই মিলে হও গো সচেতন। সুন্দরবনে পাখি থাকে, আমার গাছের ডালে ওরা ঘুরে, গাছের ডালে ঘুরে দেখো করতেছে ভ্রমণ। ও জনগণ, সবাই মিলে হও গো সচেতন।
വെസ്റ്റ് ബംഗാളിലെ മിഡ്നാപൂർ ജില്ലയിലെ സ്വദേശിയാണ് പ്രവീൺ ചിത്രകാർ. ഇവർ 7 ജനറേഷനായി പരമ്പരാഗതമായി പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ സിനിമ തിയേറ്ററിൽ പോയാണ് നമ്മൾ കാണാറുണ്ടായിരുന്നത്. പക്ഷേ അന്നത്തെ കാലത്തിൽ സിനിമയൊന്നും ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ തുണികളിലും ഇതൊക്കെ കഥകൾ വരച്ചുകൊണ്ട് ആളുകളെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയായിരുന്നു അന്ന്. പട്ചിത്ര അങ്ങനെയായിരിക്കും അതിന് പറയുന്നത്. പട്ചിത്ര, പട്ചിത്ര മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ 7 ജനറേഷൻ ഒരു ഗ്രാമത്തിൽ, ഇദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ഞാൻ മനസ്സിലാക്കിയത് 120ഓളം ഫാമിലീസാണുള്ളത്.
नमस्कार, मेरा नाम प्रवीण चित्रकार है, हम पश्चिम बंगाल से आया। तो अभी जो पेंटिंग का बारे में गाना गा रहा हूँ, ये है सुंदरबन। जो सुंदरबन में जो पंछी रहता है वो कैसे रहना चाहिए सब लोग मिलजुल के, उसका बारे में हम गाना लिखा है। तो ये सुंदरबन जो पंछी रहता है, पेड़ का जो फल होता है तो पंछी लोग खाते हैं, तो इसीलिए बोलता है ये मिलजुल के रहना चाहिए।
ഇവരുടെ ഒരു ആവലാതിയും വേവലാതിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല നശിച്ചു പോവാതിരിക്കുക, ഇതിനെ സംരക്ഷിക്കുക. അപ്പോൾ വെസ്റ്റ് ബംഗാളോ അല്ലെങ്കിൽ ഭാരത സർക്കാരോ ഇത് കാണുക, ഇത് അവരെ ഇതിനു വേണ്ടി ഒരു പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച്. അതുകൊണ്ട് അവരത് കുലത്തൊഴിലായി തന്നെ കൊണ്ടു നടക്കുകയാണ്. ഇതിൽ ഓരോ ചിത്രത്തിനും ഓരോ കഹാനിയുണ്ട്. ഇപ്പോൾ ഇതിൽ ഈ കാണുന്ന സുന്ദരവനത്തിലെ പക്ഷികളാണ്. ഇവർ വിവാഹം കഴിക്കുന്നു. പക്ഷെ അതിനിടയ്ക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അന്തരീക്ഷ മലിനീകരണവും ഈ നാടിനെ മരങ്ങളൊക്കെ വെട്ടിമുറിച്ചുകൊണ്ടുള്ള ഒരു വിഷമതകളുമുണ്ട്. അപ്പോൾ പക്ഷികൾ പറയുകയാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ ഇടമില്ല, ഞങ്ങൾ താമസിക്കുന്ന മരങ്ങളെല്ലാം പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ട് വെട്ടിമാറ്റുന്നു.
পশু পাখি থাকছে গাছে, আবার কাকাতুয়া চলে যাচ্ছে, আবার পাখিরা সব কথা করে গাইছে কত গান।
അപ്പോൾ ആ ദുഃഖത്തിന്റെ കഥയും പറയുന്നതാണ് ഇതിലൊന്ന്.
ও জনগণ, সবাই মিলে করো গাছ রোপণ, বাবু সবাই মিলে করো গাছ রোপণ। ও জনগণ, সবাই মিলে করো গাছ রোপণ। नमस्कार। तो जितने सारे पेंटिंग है सब में एक एक अलग अलग स्टोरी है। तो जब टीवी सिनेमा थिएटर नहीं थे तो लोगों को मनोरंजन ऐसे करते थे, गांव गांव जाके तो लोग खुश होके चावल दे देते, आलू देते थे, पैसा देते थे। ये तब से चालू है हमारे 7 जनरेशन से, अभी 8 जनरेशन हम लोग।
ഇവർ രണ്ടുപേരും പ്രണയത്തിൽ അങ്ങനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആ വിവാഹം കഴിച്ച് ആ സദ്യക്ക് എല്ലാവരെയും വിളിക്കുന്നു. അപ്പോൾ വലിയ മീൻ ദേഷ്യം കൊണ്ട് നിങ്ങളെയൊക്കെ ഞാൻ ശരിയാക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്നിനും ഓരോ ചിത്രങ്ങൾക്കും ഒരു കഥ പറയാനുണ്ട്. നമ്മൾ പറയാറുണ്ട്, എല്ലാത്തിലും കാണുമ്പോൾ ഒരു സ്റ്റോറിയുണ്ട്. കണ്ണുകൾ കൊണ്ട് കാണുന്നത് മാത്രമല്ല, അകക്കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് ഇതെല്ലാം തിരിച്ചറിയാൻ സാധിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്.